വടകര മണ്ഡലം LDF സ്ഥാനാർത്ഥി PJAYARAJAN ന്റെ പ്രചരണത്തിനായി എഴുതിയ മതിൽ RSS സംഘം തകർത്തു. തലശ്ശേരി കൊമ്മൻവയലിലാണ് സംഭവം. CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ സംഭവസ്ഥലം സന്ദർശിച്ചു. UDFന്റെ ഒത്താശയോടുകൂടിയാണ് RSS അതിക്രമമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. കോടിയേരി കൊമ്മൻവയലിലാണ് LDF സ്ഥാനാർത്ഥി PJAYARAJAN ന്റെ പ്രചരണമെഴുതിയ മതിൽ RSSുകാർ തകർത്തത്. വെള്ളിയാഴ്ചയാണ് സ്ഥാനാർത്ഥിയുടെ പേരും ചിഹ്നവും വോട്ടഭ്യർത്ഥനയുമുള്ള ചുവരെഴുത്ത് നടത്തിയത്. ശനിയാഴ്ച രാവിലെയാണ് മതിൽ പൂർണ്ണമായും തകർത്തതായി കണ്ടത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDF സ്ഥാനാർത്ഥി AN ഷംസീറിന്റെ തെരഞ്ഞെടുപ്പ് ചുവരെഴുത്ത് 7 തവണയാണ് മായ്ച്ചത്. CPIM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ സംഭവസ്ഥലം സന്ദർശിച്ചു. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണ് RSS ശ്രമമെന്ന് കോടിയേരി പറഞ്ഞു.
ഇത് അസാധാരണമായൊരു നടപടിയാണ്. ഇത് പ്രകോപനം സൃഷ്ടിക്കാനാണ്. CPM പ്രവർത്തകന്മാരെ പ്രകോപിപ്പിച്ച് എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടാക്കുക, അങ്ങനെ CPM അക്രമം എന്ന് പ്രചരിപ്പിക്കാനുള്ള ആസൂത്രിതമായ ഒരു തന്ത്രത്തിന്റെ ഭാഗമാണ്.
കുറച്ച് നമ്മളെ മൈക്ക് അങ്ങോട്ടാക്കോ, അടുത്തേക്ക്. ആ മതി.
ഇത്തരത്തിലുള്ള പ്രകോപനത്തിൽ LDF പ്രവർത്തകന്മാർ പെട്ടുപോകാൻ പാടില്ല. ഇത്തരം സംഭവങ്ങൾ നടത്തി വടകരയിലെ ഇലക്ഷൻ പ്രവർത്തനം അക്രമത്തിലേക്ക് നയിക്കാനാണ് RSS ഉദ്ദേശിക്കുന്നത്.
ഇത്തവണയും RSSും UDFും സംഘം ചേർന്ന് അക്രമം അഴിച്ചുവിടുകയാണെന്നും അക്രമികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും LDF Vadakara Lok Sabha മണ്ഡലം തെരഞ്ഞെടുപ്പ് committee general convener AN Shamseer പറഞ്ഞു.
RSSും UDFും സംഘം ചേർന്നുകൊണ്ട് ആസൂത്രിതമായി വടകര മണ്ഡലത്തിലുടനീളം അക്രമം നടത്തുക എന്ന ലക്ഷ്യമാണ് ഇതിന്റെ പിന്നിൽ. അക്രമികൾക്കെതിരെ കർശന നടപടി സ്വീകരിക്കണം എന്ന് LDF convener എന്ന നിലയ്ക്ക് ഞാൻ പോലീസിനോട് ആവശ്യപ്പെടുകയാണ്.
ഇത്തരം പ്രകോപനങ്ങളിൽ പ്രവർത്തകർ പെട്ടുപോകരുതെന്നും അക്രമികൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.